നമുക്കിനി കണി ഒരുക്കി തുടങ്ങാം.
എന്ത്?
ആദ്യം നമുക്ക് കൃഷ്ണനെ ഇവിടെ കൊണ്ട് വെച്ചു.
എന്താന്ന് പറഞ്ഞാലും മതി.
അപ്പൊ ഇനി നമുക്ക് അടുത്ത എന്തൊക്കെ ചെയ്യേണ്ടെന്ന് നോക്കാം.
ആ, പിന്നെ വെച്ച് കഴിയുമ്പോൾ അങ്ങനെ.
ഇനി നമുക്കിതിനകത്ത് ആദ്യം അരി ഇടണം. ഉണക്കലരി, പച്ചരിയല്ല, ഉണക്കലരിയാണ് ഇടുന്നത്. അതിലേക്കാണ് ഇതിന്റെ ഒരുക്കങ്ങളെല്ലാം ചെയ്തു വെക്കുന്നത്. നമുക്ക് ഇത് നെല്ല്
ഇതൊരു കണിമാങ്ങയാണ്.
അതിനകത്തൊക്കെ നേരെ അങ്ങ് വെച്ചു. ഇനി നോക്കാം അടുത്ത് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാം.
അടുത്ത പ്രാവശ്യം നീ കാണിച്ചു കണിമാങ്ങ.
ചക്ക, കടച്ചക്ക, വെള്ളരിക്ക എല്ലാം കാണാവുന്ന രീതി വെക്കണം.
ഇത് ഐഫോണൊന്നല്ലേ?
ആ മത്തങ്ങ വെച്ച് വെച്ച് എങ്ങനെ മേലോട്ട്.
അതിൻ്റെ മേളിലേക്ക് എൻ്റെ പയർ വെക്കാം, അത് കാണണമല്ലോ. ഇനിയും ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഇതിനകത്തേക്ക് അറേഞ്ച് ചെയ്യാം.
അതെല്ലാം എടുക്കടാ ഓരോന്നോരോന്ന്.
നാരങ്ങ, പേരയ്ക്ക, ഓറഞ്ച്, ഇനി ഉണ്ടോ അവിടെ? തക്കാളി, പച്ചത്തക്കാളി, പഴുത്ത തക്കാളി. അരി കാണാവുന്ന, അരി നെല്ലൊക്കെ കാണാവുന്ന രീതി വേണം എല്ലാം വെക്കുമ്പോൾ.
വലിയ നേരം എടുത്തോണ്ട് പോകും.
ഇതിൻ്റെ സൈഡിലേക്ക് നമുക്ക്
അത് കൂടെ അത് കൂടെ തല കുത്തി വെക്കാതെ തിരിച്ചു ചെയ്യും.
പഴം വെച്ചിട്ട് ഇപ്പൊ ഇല്ലേ അവിടെ കുഞ്ഞിന്?
അതൊന്നും കൊള്ളാം.
അത് തുടങ്ങി എടുത്തു.
അതുകൂടെ പോ. അതെല്ലാം കൂടെ ഇവിടെ
പഴുത്ത മാങ്ങ, പച്ചമാങ്ങ.
ആ ഒരു പഴം കൊണ്ടങ്ങ് എടുത്തോണ്ട് പോ.
ഇച്ചിരി നിറമുള്ളതുകൊണ്ട് ഈ പഴത്തെ അങ്ങോട്ട് വെക്കാം. മറ്റേ രാവിലത്തേക്ക് പഴുത്ത നിറമാവും.
പച്ചമാങ്ങ, പഴുത്ത മാങ്ങ, വഴുതനങ്ങ.
പച്ചമാങ്ങ, പഴുത്ത മാങ്ങ, വഴുതനങ്ങ അത് തുടങ്ങി എടുക്കടാ കുഞ്ഞിന്.
ഇല്ലേ മേളിൽ വെക്ക്. ഓ, വെള്ളത്തിനകത്ത് വെക്കാം.
അപ്പം എല്ലാം ആയി. കണി ഒരുക്കാം. ഇനി ബാക്കി സാധനങ്ങൾ എടുത്തോണ്ട് വരാം.
ഞാൻ പേപ്പർ മറന്നു പോകാൻ
കൃഷ്ണന് നമുക്ക് തുളസിമാല ഇടാം.
തിരിച്ചു മടക്കടാ.
ഇരുന്നായിട്ട് കാണിച്ചാൽ മതി.
ഞാൻ പറഞ്ഞു 10 രൂപ. ഇവിടെ 10 രൂപ. ഇവിടെ ഒരു ചെറിയ.
4 വരെ ഇട്ടു. ഇനി നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്, അതെടുത്തോണ്ട് വെക്കാം. അങ്ങനെ ഞങ്ങളുടെ വിഷുക്കണി എല്ലാം ഒരുക്കി വെച്ച് പിള്ളേരെല്ലാം ഉറക്കമായി. ആ സമയത്തെല്ലാം ഞങ്ങൾ വന്നെല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മറ്റ് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊളുത്താനുള്ള വിളക്ക് റെഡിയാക്കി. പിന്നെ അതാണ്ട് ഇത് ഞങ്ങൾ പണ്ട് നാഗാലാൻഡിൽ താമസിച്ച സമയത്ത് അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഒരു കൃഷ്ണൻ രാധയും മണിപ്പൂരി സ്റ്റൈലിൽ. അന്ന് മുതൽ ഞങ്ങൾ അവിടെ മുതൽ വിഷുവിനൊരുക്കുന്നതാണ് ഇത് വെച്ചിട്ട്. അതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്, ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് ഗുരുവായൂർ എന്നുള്ള കൃഷ്ണന്. പിന്നെ വേണ്ട ഇത് പുരി ജഗന്നാഥന്, അതും ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഇത്രയും സാധനങ്ങൾ വെച്ചാണ് ഞങ്ങൾ കണി ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിനിയും രാവിലത്തെ വിഷുക്കണി ദർശനമായിട്ട് വിഷുക്കണി ദർശനം കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അങ്ങനെ കണി കാണാൻ ഞങ്ങൾ വിളക്ക് കൊളുത്തി. ഇനി വിളിച്ചോണ്ടൊന്ന് കണി കാണിക്കാം. പോയി കണി കണ്ടു. കണി കാണലൊക്കെ കഴിഞ്ഞ എൻ്റെ കൈനീട്ടമൊക്കെ കൊടുത്തു ഇവിടെ എല്ലാവർക്കും. നീ ഇവിടുത്തെ കൂടെ കണി കാണണ്ടായോ? ഇല്ല, ഞാൻ കാണാൻ പോകുന്നേ ഉള്ളൂ.
ഇത് ചേച്ചിയുടെ വീട്ടിലെ കണി. കുഞ്ഞമ്മ വേണ്ട കണി കാണാൻ വരുന്നുണ്ട്.
പതുക്കെ ഒന്ന് കാല് പൊക്കി വെക്കണേ, അല്ലെങ്കിൽ സ്റ്റെപ്പ് പടിയൊന്ന് കടന്നു പോകാം.
കണി കാണുന്നേക്കാൾ കൈനീട്ടം കിട്ടുമ്പോൾ കിട്ടാന്ന് പറയുമ്പോൾ എണീറ്റോണ്ട് വരുന്ന ഓരോരുത്തർ.
നീ അത് കണ്ടോ? അതിനകത്ത് കയറിയില്ലയോ?
എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തു. എനിക്കും ഇത്രയും വിഷു കൈനീട്ടം കിട്ടി. എനിക്ക് കിട്ടിയാണ്ട് എനിക്ക് തന്നെ വീഡിയോ എടുക്കാനൊക്കാത്തതുകൊണ്ട് എന്താ ഇപ്പം കാണിച്ചു തരാം. ഇതാണ് എനിക്കിന്ന് കിട്ടിയ വിഷു കൈനീട്ടം. അങ്ങനെ ഇത്തവണത്തെ വിഷുക്കണിയും കഴിഞ്ഞു. ഇനി 365 ദിവസം കാത്തിരിക്കണം അടുത്ത വിഷുക്കണി കാണാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ വിഷുദിനാശംസകൾ.